ആരാധനയ്ക്കണയുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, we are approaching a person, a person Jesus Christ. ഒരു വ്യക്തിയെയാണ് നമ്മൾ സമീപിക്കുന്നത്. And we believe in a person. നമ്മൾ വിശ്വസിക്കുന്ന ആരിലാണ്? ഒരു വ്യക്തിയിലാണ്. എപ്പോഴും ദൈവതിരുസന്നിധി വരുമ്പോൾ എൻ്റെ മക്കൾ മനസ്സിൽ കരുതണം, we are not a confronting a phenomena. നമ്മളൊരു പ്രതിഭാസത്തെ അല്ല കൺഫ്രണ്ട്, അഭിമുഖീകരിക്കുന്നത്. പിന്നെ ആരെയാണ്? എ പേഴ്സൺ, ഒരു വ്യക്തിയെയാണ്. അതാണ് നമുക്ക് സന്തോഷം ശരിക്കാം. യേശു എന്ന ഒരു വ്യക്തിയെ ഇപ്പം എൻ്റെ കൂടെ, നമ്മുടെ കൂടെ ആരാധന കൂടുന്ന ഈ ലോകത്ത് അനേക രാജ്യങ്ങളിൽ അനേകം മക്കളുണ്ട്. അവരെല്ലാം ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സ്തുതിയുടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
കനിവാർന്ന് പ്രാർത്ഥിക്കുന്നതായി
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഇപ്പോൾ ശുശ്രൂഷയിൽ കണ്ട് പ്രാർത്ഥിക്കുന്നവര്, നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര്, അവർ നിരവധിയായ സങ്കടങ്ങൾ എല്ലാം ഏറ്റെടുക്കണമേ. ഈശോയെ സമർപ്പിക്കുന്നു.
സ്നേഹം നിറഞ്ഞവൾ നീയേ,
വിശ്വാസത്തോടെ പാടാം.
കനിവാർന്ന് പ്രാർത്ഥി.
കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അച്ഛൻ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണത് ആരെയാണ്? ഒരു വ്യക്തിയാണ്, ഈശോ എന്ന വ്യക്തിയാണ്. മരിച്ച് ഉയർത്തെഴുന്നേറ്റ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് നമ്മൾക്ക് പകരക്കാരനായി പരിഹാരം ചെയ്ത് നിത്യ മരണത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്ത് നമ്മുടെ വില കൊടുത്ത് നമ്മുടെ കൂടെ വസിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. Praise the Lord, hallelujah. യേശുവേ സ്തോത്രം. അപ്പം വിശ്വാസത്തെക്കുറിച്ച് ക്ലാരിറ്റി ഉണ്ടാകണം. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് വ്യക്തത ഉണ്ടാകും തോറും അതിന് ആനുപാതികമായിട്ടായിരിക്കും അനുഭവം ഉണ്ടാകണം. അച്ഛൻ എപ്പോഴും ലളിതമായി സംസാരിക്കണം. എന്താണെന്നറിയാമോ? ചില സമയത്ത് ഒത്തിരി പഠിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ എൻ്റെ പ്രസംഗം ചിലപ്പോൾ ബോറാവും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ഫോക്കസ് ചെയ്യണത് ഒന്നും പഠിക്കാത്ത ആൾക്കാരെയാണ്. വലുതായിട്ടൊന്നും ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പഠിക്കാൻ ഒത്തിട്ടില്ല. അപ്പോഴവരെ ഫോക്കസ് ചെയ്യുമ്പോഴാണ് വളരെ ലളിതമായി പോണത്. പക്ഷേ മുതിർന്നവരെ ശ്രദ്ധിക്കുക, ലളിതമാണെങ്കിലും നിങ്ങൾക്കും കൂടി അത് ഈസിയായിട്ട് മനസ്സിലാകും. എന്താ അച്ഛൻ ഉദ്ദേശിക്കണത്? നമ്മളുടെ വിശ്വാസത്തിൻ്റെ അനുപാതത്തിലാണ് നമ്മൾക്ക് അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ വിശ്വാസം എപ്പോഴും എന്ത് ചെയ്യും, വ്യക്തമാക്കാൻ നോക്കും. നമ്മൾ എന്തിലാണ് വിശ്വസിക്കണത്, ആരിലാണ് വിശ്വസിക്കണത്, വിശ്വസിക്കുമ്പോൾ എങ്ങനെ സംഭവിക്കും, ഇപ്പോൾ ഏത് കാലാവസ്ഥയിൽ എങ്ങനെ വിശ്വസിക്കണം. ഇപ്പോൾ ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? ആരാ പറഞ്ഞ? അഞ്ചു എൻ്റെ ഒരു സാക്ഷ്യം, അഞ്ചു കോട്ടയം. സഹോദരി എന്നാ പറഞ്ഞത്? ഒരു വെന്റിലേറ്ററിൽ കിടക്കാൻ പോകുന്ന കിടക്കുന്ന അപ്പച്ചൻ അല്ലേ? അതല്ലേ അത്? വെന്റിലേറ്ററിലെ അപ്പച്ചനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ അവരുടെ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ഭർത്താവിൻ്റെ കൂട്ടുകാരൻ്റെ അപ്പനാണ്. പക്ഷെ അഞ്ജുനത് കേട്ടപ്പോഴൊരു സങ്കടം തോന്നി. സങ്കടം തോന്നിയതല്ല, അഞ്ജുവിനെ അതൊരു ദൈവവിളിയാണ്. ആ വ്യക്തിയെ സുഖപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്ന കൊണ്ട് ആ ദൈവവിളി കൈമാറിക്കൊടുത്തതാണ്. അതുകൊണ്ട് നീ ചെന്ന് സംസാരിച്ചാൽ നിൻ്റെ മധ്യസ്ഥതയിൽ ഞാൻ അപ്പനെ സുഖപ്പെടുത്തും. അതാണ് വിഷയം. അപ്പോഴതിൻ്റെ അകത്ത് ഒരു മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഓർക്കുക, നിങ്ങളെ കൃപാസനത്തിലെ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത എന്താ? എൻ്റെ ചവിട്ടിക്കഴിഞ്ഞാൽ മിഷണറി ആയിപ്പോവും, ഇല്ലേ? ഇല്ലേ? അല്ലേ? ഇത് ചവിട്ടിക്കഴിഞ്ഞാൽ, അമ്മ മാതാവിൻ്റെ മുമ്പിൽ ചവിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈശോനെ അറിയാത്തവരെ അറിയിക്കും, അറിഞ്ഞവരെ ആഴപ്പെടുത്തും. അപ്പം ആഴപ്പെടുത്തുമ്പോൾ നിങ്ങൾ എന്ത് മനോഭാവത്തോടെയാണ് ആഴപ്പെടുത്തണമെന്ന് എൻ്റെ മക്കൾ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തിയേക്കണം. എന്താന്ന്, ഓ ഉടമ്പടി എടുത്തല്ലോ, ഇനി പത്രം കൊടുക്കേണ്ടി വരുമായിരിക്കും, വെയിലും കൊണ്ട് നടന്ന് കൊടുക്കാം, നാട്ടുകാരെന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ ആ സ്നേഹം കുറഞ്ഞു പോകും. കാര്യം എന്താ? നമ്മളൊരു വ്യക്തിക്ക് വേണ്ടിയാണിത് ചെയ്യണത്, അല്ലാതെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയല്ല, ഒരു ഒരു തത്വസംഹിതയ്ക്ക് വേണ്ടിയല്ല നമ്മളത് ചെയ്യണത്. We are doing it for a person and for his glorification. നമ്മൾ ദൈവമഹത്വത്തിന് വേണ്ടിയാണത് ചെയ്യണത്. വ്യക്തിയുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ അങ്ങനെ പഠിച്ചത് കുഞ്ഞുനാളിലെ ഏയ് ഈശോ, ഞാൻ എപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, രണ്ടാമത്തെ കുർബാനയ്ക്കാണ് പള്ളിയിൽ പോണത്. അപ്പോൾ ആദ്യ കുർബാന കഴിയണ മൂത്തച്ഛൻ രോഗികൾക്ക് കുർബാന കൊടുക്കാൻ വേണ്ടി വസ്ത്രമെടുത്ത് കുടയും പിടിച്ചോണ്ട് പോകും. അച്ഛൻ കുടയും പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കുർബാന കയ്യിലുണ്ടെന്നതിൻ്റെ അർത്ഥം. സ്റ്റോളിട്ട് കുടയും പിടിച്ചോണ്ട് പോകും. അപ്പോഴേ അകലക്കൂടിയാണ് അപ്പം അച്ഛൻ പോകണമെന്നുണ്ടെങ്കിൽ അച്ഛൻ ഏതെങ്കിലും വഴിയിലോട്ട് ബൈഫ് ഇങ്ങനെ തിരിഞ്ഞു പോകത്തില്ലേ ഓരോ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ. അപ്പം തിരിഞ്ഞു പോകുമ്പോൾ ഞാൻ ഒത്തിരി ചിന്തിച്ചിട്ടില്ല, ഓ അച്ഛൻ എൻ്റെ വഴി കൂടിയല്ലല്ല വന്നത്, അച്ഛൻ വേറെ വഴി കൂടിയല്ലേ അവിടെ വീട്ടിൽ പോണത്, അതിന് എനിക്കെന്നാ കുഴപ്പം, ഞാൻ ഇവിടെ നിന്നാൽ പോരെ എന്നാ വിചാ സാധാരണ വിചാരിക്കണത്. ഓ അച്ഛൻ അങ്ങോട്ട് ഒഴിഞ്ഞു പോയത് വലിയ ഭാഗ്യമായി പോയി, അല്ലെങ്കിൽ മുട്ട നിൽക്കേണ്ടി വന്നേനം. അപ്പം അച്ഛനിപ്പോൾ എതിരെ വരുന്ന അച്ഛൻ ഇടത്തോട്ട് എടുത്തിട്ട് കിഴക്കോട്ട് പോയാലും സത്യം പറഞ്ഞാൽ ഞാനറിയാണ്ട് മുട്ട നിന്ന് പോകുമായിരുന്നു. എൻ്റെ വഴിയിലല്ല ഈശോ പോണെങ്കിൽ പോലും അറിയാണ്ട് മുട്ട നിൽക്കും അച്ഛൻ പോണവരെ. അതൊക്കെ ഈശോ കണ്ടിട്ടുണ്ട്. പണ്ട് അങ്ങനെയൊക്കെ ചെയ്യണത് ഈശോ കണ്ടിട്ടുണ്ട്. ഞാൻ ചില സമയത്ത് ഓർക്കും, അമ്മ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്ന്, അമ്മ എങ്ങനെ പ്രത്യക്ഷപ്പെട്ടതെന്ന്. ഇങ്ങനെ കുറേ കാട്ടായങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും കുറവൊന്നുമില്ല. പക്ഷെ we are loving a person. നമ്മൾ ഒരു വ്യക്തിയെയാണ് സ്നേഹിക്കണത്. അപ്പം നിങ്ങൾ പ്രേക്ഷിത വേല ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, എൻ്റെ ഈശോനെ അറിയാത്തവരൊക്കെ അറിയണം, അറിഞ്ഞവരൊക്കെ അതിൽ ആഴപ്പെടണം. കർത്താവെ, ഈ കാലത്ത് അങ്ങയെ അറിയാൻ അറിയിക്കാനും എന്നെ വിളിച്ചതിന് നന്ദി പറയുന്നു എന്ന് പറയണം. എന്ന് പറഞ്ഞ കർത്താവേ, ഇക്കാലത്ത് അങ്ങയെ അറിയാനും അറിയിക്കാനും എന്നെ പ്രത്യേകം വിളിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു.
ഇക്കാലത്ത് അങ്ങയെ അറിയുവാനും അറിയിക്കാനും എന്നെ പ്രത്യേകം വിളിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ലോകമെങ്ങും സുവിശേഷം അറിയിക്കാൻ കൽപ്പിച്ച ദൈവമേ, അങ്ങയെ പ്രഘോഷിക്കാൻ, അങ്ങയെ പകർന്നു കൊടുക്കാൻ കൃപാസനം ശുശ്രൂഷകളിലൂടെ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്തതിന് നന്ദി പറയുന്ന കർത്താവേ, കൃപാസനത്തിന്റെ എല്ലാ പ്രേക്ഷിതരെയും ആശീർവദിക്കണമേ. ഉടമ്പടിയെടുത്ത മക്കളെ എല്ലാവരെയും ആശീർവദിക്കണമേ കർത്താവേ. അവർ സുവിശേഷ പത്രിക ദൈവജനത്തിന് കൈമാറുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഇടപെടല് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അഞ്ജുവിൻ്റെ ഹസ്ബൻഡ് എന്നാ പറഞ്ഞത്? എടി ഇത് നീ എന്നാ മണ്ടത്തടാ കാണിക്കണേ, വല്ല പനിയോ വല്ലതൊക്കെ ആണെങ്കിൽ മാതാവിന് സുഖപ്പെടുത്താൻ പറ്റും, ഈ വെന്റിലേറ്ററിൽ കിടക്കണ രോഗിക്ക് എന്നാ കാണിക്കണേ? മനസ്സിലായോ? ആ വിശ്വാസത്തിൻ്റെ ആ ഒരു രീതി കണ്ടില്ലേ? അയാൾ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, അല്ലെങ്കിൽ ആ വൈഫിൻ്റെ കൂടെ വരത്തില്ലല്ലോ. പക്ഷെ എന്നാലും ആ വിശ്വാസത്തിൻ്റെ ഒരു രീതി കണ്ടില്ലേ? അവളെന്താ അങ്ങനെ എന്താ ചോദിക്കണത്? എടി വല്ല പനിയാ വല്ലതുമൊക്കെ ആണെങ്കിൽ മാതാവിന്, അപ്പോൾ മാതാവിന് വിശ്വാസമുണ്ട്, പക്ഷെ ഗ്രാവിറ്റി കുറവാണ്. ഇടി വല്ല പനിയാ വല്ലതൊക്കെ ആണെങ്കിൽ മാതാവിന് സുഖപ്പെടുത്താൻ പറ്റും, ഈ വെന്റിലേറ്ററിൽ കിടക്കണ രോഗിക്ക് വേണ്ടി എന്നാ കാണിക്കാനാണ്? അപ്പം വിശ്വാസമുണ്ട്, പക്ഷേ വെന്റിലേറ്ററിൽ കിടത്തണ രോഗിനെ സുഖപ്പെടുത്തുന്ന വിശ്വാസം ഉണ്ടാകാം, നമുക്ക് പനിയെ മാറ്റണ വിശ്വാസം ഉണ്ടാകാം. രണ്ടും വിശ്വാസമാണ്. അഞ്ജുവിൻ്റെ വയ ഹസ്ബൻഡിനുള്ളതും വിശ്വാസമാണ്, അഞ്ജുവിനുള്ളതും വിശ്വാസമാണ്. കണ്ടില്ലേ? ആ വിശ്വാസത്തിൻ്റെ ഗ്രാവിറ്റി എന്ന് പറയണത് വിശ്വാസം പോലെ തന്നെയാണ്. വിശ്വാസ ലെവലൊരു പ്രശ്നമാണ്, ഇല്ലേ? വിശ്വാസത്തിൻ്റെ പോലെ തന്നെയാണ് വിശ്വാസത്തിൻ്റെ ലെവല്. ചിലപ്പം നിങ്ങൾക്ക് ഒക്കെ ഒരു പനിയെ മാറ്റാനുള്ള വിശ്വാസമുണ്ടാകും, ചിലർക്ക് ക്യാൻസർ മാറ്റിക്കാനുള്ള വിശ്വാസമുണ്ടാകും. വിശ്വാസമാണ്, പക്ഷേ ഇതിൻ്റെ ഗ്രാവിറ്റി ഈ നമ്മൾ ഈ പ്രോജക്റ്റുകളൊക്കെ ചെയ്യത്തില്ലേ ദൈവ തിരുസന്നിധിയിൽ, ഇതിനൊക്കെ ഞാൻ പ്രോജക്റ്റ് എന്നാണ് വിളിക്കണത്. എന്താ എന്തെങ്കിലും ഒരു അസൈൻമെൻറ്റ്, ഒരു പദ്ധതി പദ്ധതി വന്നു കഴിഞ്ഞാൽ ഇപ്പം നീതു ഗോപാൽ അല്ലേ, ഗോപാലകൃഷ്ണൻ, അങ്ങനെ ഒരു മോള് സാക്ഷ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ കുഞ്ഞെന്താ പറഞ്ഞത്? അതായത് എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ പ്രതീക്ഷയൊക്കെ പോയി. നിങ്ങൾ സത്യ സാക്ഷി ശ്രദ്ധിക്കണില്ലേ? അതായത് അവർ വളരെ കാതലായ ചില ആത്മീയ ജീവിതത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന പല പ്രതിസന്ധികളെയാണ് അവർ നറേറ്റ് ചെയ്യണത്. എനിക്ക് വിശ്വാസമുണ്ട്, ദൈവത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ എനിക്ക് പ്രതീക്ഷയില്ല. എന്തുകൊണ്ടാണ് പ്രതീക്ഷയില്ലാതെ വന്നത്? അടിക്കടിയുള്ള പ്രശ്നങ്ങൾ കാരണമാണെന്ന് അവർ പറയുന്നു. ഒന്ന്, എൻ്റെ അപ്പൻ പെട്ട ആകസ്മികമായി മരിച്ചു. അതിൻ്റെ ഷോക്കിൽ എൻ്റെ ചേച്ചി മെൻ്റൽ ടെൻഷന് മരുന്ന് കഴിച്ചു. അതിൻ്റെ ഫലമായി അവരുടെ കുടുംബജീവിതം തകർന്നു. അവർ വീട്ടിൽ വന്നു. പക്ഷെ വീട്ടിൽ മുറിയുടെ അടച്ച് അതിനകത്ത് കയറി ഇരിക്കുകയാണ്. അപ്പം എന്തെല്ലാം പ്രശ്നങ്ങളാണ് വൺ ബൈ വണ്ണായിട്ട് ആ മോള് പറയണത്. ശരിക്കും ആ സാക്ഷ്യം തീരുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ചേച്ചി ചിരിക്കുന്നു, ചേച്ചി പുറത്ത് വരുന്നു, അല്ലേ? അവളോട് അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞ പറഞ്ഞ പോലെ അവളെ എവിടെ കല്യാണം കഴിച്ച് പോകുമെന്നും പറയുന്നു. അതിൻ്റെ ഡേറ്റ്, ടൈം ഇങ്ങനെ എല്ലാം ഇങ്ങനെ ക്രമീകരിക്കുകയാണ്. ഒരു പക്ഷേ ബൈബിളിലുള്ളതിനേക്കാളും വളരെ വിചിത്രമായിട്ടുള്ള സാക്ഷ്യങ്ങളാണത്. ഇത്ര ഈ ടൈപ്പ് സാക്ഷ്യങ്ങൾ ബൈബിളിലില്ല. നമ്മളത് കേട്ടതല്ലേ? ഈ ടൈപ്പ് സാക്ഷ്യങ്ങൾ ബൈബിളിലില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അക്രൈസ്തവ സഹോദരി ഇത് പറയുമ്പോഴാണ് നമ്മൾ വിസ്മയിക്കുന്നത് ശരിക്കും. എന്നിട്ട് ദൈവം അവൾക്ക് കൈയേൽപ്പിച്ചു കൊടുക്കാൻ പോകുന്ന ജീവിത പങ്കാളിയിലേക്ക് പോലും ആ വിശ്വാസത്തിൻ്റെ ഊർജം സഞ്ചരിച്ചെത്തുകയാണ് ശരിക്കും, അല്ലേ? അപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയണത്, നമുക്ക് വിശ്വാസമുണ്ടാകാം. ഇത് പറഞ്ഞ പോലെ ചില സമയത്ത് നമ്മളുടെ പ്രതി പ്രത്യാശ നമുക്ക് കുറഞ്ഞു പോകും. എപ്പോഴാണ് കുറഞ്ഞു പോണത്? അടിക്കടി ട്രബിൾസ് ഉണ്ടാകുമ്പോൾ. ഒന്ന് അപ്പൻ്റെ മരണം, ഇപ്പം ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് തകർച്ചയാകാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ കടക്കാരെ തോന്നിയ മാസം തന്തക്കും തള്ള തള്ളക്കുമൊക്കെ വിളിക്കുമ്പോൾ നമ്മളുടെ നില വിട്ടുപോകും, ഇല്ലേ? നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷേ കടക്കാരെ തോന്നിയവാസം വിളിച്ച് വരുമ്പോൾ ഇതുവരെയൊക്കെ നമ്മൾ കേൾക്കാത്തൊക്കെ കേൾക്ക് വരുമ്പോഴേ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ നില പോകും. ഒരു പക്ഷെ ആ ഒരു അവസ്ഥയാണ് നിൻ്റേതെന്ന് വിചാരിച്ചോ. ഇതിൻ്റെ സാക്ഷ്യം അവസാനിക്കുമ്പോഴേ എല്ലാം ദൈവം ക്രമപ്പെടുത്തണ കാണാം. എവറിത്തിങ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ക്രമപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ, നീതു ഇവിടെ ഉടമ്പടി ചെയ്യാൻ വേണ്ടി വരും. അവൾ വന്നില്ല, അമ്മയാണ്. ആ സ്റ്റോറിയിൽ വരണ എന്താണ്? അമ്മയാണ് വന്നത്. അമ്മ ഉടമ്പടി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മാതാവ് അവളെ തൊട്ട്, നിനക്ക് പ്രതീക്ഷയില്ലെങ്കിലും കുഴപ്പമില്ല, നിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കൊണ്ടാണ് നിനക്ക് ആ പ്രതീക്ഷയില്ലാത്തത്, പക്ഷെ ഉടമ്പടി നിൻ്റെ പേരിലെടുക്കാൻ പറഞ്ഞു.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് ജ്യോതികൃഷ്ണ. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ ബി എസ് നേഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തിനാല് നാല് ഇരുപത്തിനാലിനാണ്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി മാതാവിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ കൂട്ടുകാർ വഴിയാണ്.
ഞാനങ്ങനെ എൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഉടമ്പടി വെക്കുന്നത്. ഞാൻ എൻ്റെ ഫസ്റ്റ് സെം എക്സാം എനിക്ക് വളരെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നേക്ക് മുൻപ് മാതാവിനെ കുറിച്ച് അറിഞ്ഞ സമയത്താണ് എൻ്റെ എക്സാം വരുന്നത്. ഞാൻ മാതാവിനെ വിളിച്ചെന്നും പ്രാർത്ഥിക്കായിരുന്നു, എൻ്റെ മാതാവേ എനിക്ക് എക്സാം വരുക, അവിടുന്ന് കാത്തുരക്ഷിക്കണേ. കാരണം എനിക്ക് ക്ലാസ്സിൽ അറുപത് പേരുള്ള കുട്ടികളിൽ എനിക്ക് എക്സാം ഫസ്റ്റ് ഫസ്റ്റ് സെം എന്ന് പറഞ്ഞ എക്സാം ക്ലാസ്സിലെ പരീക്ഷകളാണെങ്കിലും എനിക്ക് ഏറ്റവും കുറവ് മാർക്കാണ് കിട്ടുന്നത്. ഞാൻ പഠിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റേതായ ഒരു മാർക്ക് എനിക്ക് കിട്ടുന്നില്ല. കൂട്ടുകാരൊക്കെ ചോദിക്കായിരുന്നു, നീ പഠിക്കുന്നുണ്ട് നിനക്ക് മാർക്ക് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോഴെനിക്ക് മാതാവിനെ കുറിച്ച് അറിവില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പോകണം പോകണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് മാതാവിൻ്റെ പത്രം കിട്ടുന്നത്. ഞാൻ ആ പത്രം എടുത്തുകൊണ്ട് വന്ന് മാതാവിൻ്റെ പടമുണ്ട് അതിനകത്ത്, അതിലുണ്ട് ഒരു വചനമുണ്ട്, ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുള്ള തുടക്കത്തിൽ വചനം എഴുതിയിട്ടുണ്ട്. ഞാൻ ആ വചനം വെച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ എക്സാം വന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ആ സമയത്താണ് എൻ്റെ അമ്മൂമ്മ പറഞ്ഞത്, നീ ഉടമ്പടി എടുക്കാമെന്ന് നേരാൻ പറഞ്ഞു. എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഉടമ്പടി വന്ന് എടുത്തേക്കാം. മാതാവിനെ ഭയങ്കര വിശ്വാസ, വീട്ടിലെല്ലാവർക്കും വിശ്വാസ, ഞങ്ങൾ ക്രിസ്ത്യൻസ് അല്ല, പക്ഷെ ഞങ്ങൾ കുർബാന ഒക്കെ കൂടാനൊക്കെ പോകുന്നുണ്ട്. അപ്പം അമ്മൂമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നീ ഉടമ്പടി എടുക്കാമെന്ന് മാതാവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ ആ പഠിക്കുന്നതിനൊക്കെ മുന്നേ മാതാവിൻ്റെ ആ കൃപാസന പത്രം ഉപയോഗിച്ചിട്ട് ഞാൻ ആ വചനവും ചൊല്ലും. എനിക്ക് സ്വർഗ്ഗസ്ഥനായ പിതാവെ ചൊല്ലാൻ അറിയാം. ഞാൻ ആ സ്വർഗ്ഗസ്ഥനായ പിതാവെ നമ്മ നിറഞ്ഞു പറയും പത്ത് പ്രാവശ്യം ചൊല്ലി മാതാവിന് മുട്ടിപ്പായിരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പരീക്ഷ എഴുതാൻ പോയത്. ഞാൻ പരീക്ഷ എഴുതുന്ന സമയത്തും മാതാവേ ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നേക്കാവേ, എനിക്ക് എന്നെ പരീക്ഷയ്ക്ക് പാസ്സാക്കണേ, എൻ്റെ പരീക്ഷയുടെ പിറ്റേ ദിവസം ഞാൻ വന്ന് ഉടമ്പടി എടുത്തേക്കാം മാതാവേ ഞാൻ നേർച്ച നേർന്നു. എൻ്റെ പരീക്ഷ കഴിഞ്ഞു പിറ്റേ ദിവസം ഞാനും എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയായിട്ട് വന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ അതിൽ എഴുതിയിരുന്ന ഒരു കാര്യമായിരുന്നു, മാതാവേ ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് വരുമ്പം മാതാവിൻ്റെ അനുഗ്രഹത്തോടെ ഞാൻ ആ എൻ്റെ നമ്പർ അടിച്ച് നോ നോക്കുമ്പോൾ എന്നെ പാസ്സാക്കിയാൽ മതി, വേറെ എനിക്ക് വലിയ മാർക്കൊന്നുമില്ലല്ലോ, എന്നെ പാസ്സാക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ക്ലാസ്സിൽ അത്രയും പുറകെ നിന്നിരുന്ന ഞാൻ എൻ്റെ റിസൾട്ട് വന്നപ്പം എനിക്ക് മാർക്ക്, ഞാൻ ജയിച്ചു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, മാതാവ് എന്നെ പാസ്സാക്കി. പക്ഷെ കോളേജിൻ്റെ റിസൾട്ടിൻ്റെ മാത്രം പബ്ലിഷ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ക്ലാസ്സിൽ എനിക്ക് ഫോർത്ത് പൊസിഷൻ തന്നു. എൻ്റെ കൂട്ടുകാർക്കൊക്കെ അത്ഭുതം വരുന്നു, കാരണം എനിക്ക് ഇത്രയും മാർക്ക് ക്ലാസ്സിൽ കുറഞ്ഞിട്ട് എനിക്ക് ഇത്രയും പെട്ടെന്ന്, കാരണം യൂണിവേഴ്സിറ്റിയുടെ എക്സാമാണ് ഫോർത്ത് പൊസിഷൻ എന്നൊക്കെ പറയുമ്പം അത്രയും എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് ഇപ്പോഴും അത്ഭുതമില്ല. ഞാൻ ആ പരീക്ഷയും പാടായിരുന്നു, പരീക്ഷ എഴുതിയൊക്കെ ഞാൻ കരഞ്ഞു, നിന്നെ പാസ്സാക്കണേന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് പാസ്സാക്കി. ഞാൻ എന്നും മാതാവിൻ്റെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും മെഴുകുതിരി കത്തിച്ച് മുടങ്ങാതെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എൻ്റെ അങ്ങനെ രണ്ടാമത്തെ ഇത് എൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ കാര്യമായിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്നത് ഒമ്പത് പതിനൊന്ന് ഇരുപത്തിനാലിനായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കി എൻ്റെ ഒരു ഇരുപ ഇരുപത്തെട്ട് പതിനൊന്ന് ഇരുപത്തിനാലിന് ഞങ്ങളുടെ കോളേജിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഫ്രഷേഴ്സ് ഡേ. ആ പ്രോഗ്രാം എനിക്കൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് അപ്പോഴും എൻ്റെ കേൾവിശക്തി പോയായിരുന്നു പെട്ടെന്ന്. ഞാൻ ക്ലാ ഡാൻസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. എനിക്ക് ചെവി അടയുന്ന പോലെ തോന്നി. ഞാൻ കൂട്ടുകാരോട് പറഞ്ഞു, എടാ എൻ്റെ ചെവിയൊക്കെ അടഞ്ഞു തുടങ്ങും, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോലെ, ബസ്സിലൊക്കെ പോകുമ്പോൾ ചെവി അടയുന്ന പോലെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ജലദോഷത്തിൻ്റെയൊക്കെ ആയിരിക്കും, ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ കുടിച്ച് ചൂടുവെള്ളം കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ പ്രോഗ്രാമിന് പോയി. അപ്പോഴെൻ്റെ ചെവി അടഞ്ഞിരിക്കുക, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, അടഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ മാതാവിനോട്, എൻ്റെ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു, ഞാൻ എന്നും മാതാവിനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ചെവിക്ക് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, എനിക്ക് അടഞ്ഞിരിക്കുന്നു, ചെവി ഒന്ന് തുറക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാ പ്രാർത്ഥന ഇതുവരെ ഞാൻ മുടക്കിയിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റു. ഞാൻ അലക്കിയിട്ട് തുണി വിരിക്കുക. തുണി വിരിച്ചപ്പോൾ എൻ്റെ കൂട്ട് എവിടുന്ന് എന്നെ മൂളെന്ന് വെച്ചാൽ എനിക്കൊന്നും കേൾക്കത്തില്ല. എൻ്റെ കൂട്ടുകാരി എടുത്തു നിന്നിട്ട് ചോദിച്ചു, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്നെ വിളി കേൾക്കാത്തേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ വിളിച്ചാൽ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് മനസ്സിലായി എൻ്റെ ചെവിക്ക് കേൾക്കാൻ എനിക്ക് പറ്റുന്നില്ലെന്ന്. എന്നിട്ട് ഞാൻ എന്നിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് ചെവിൻ്റെ വലത്തെ ചെവി ഞാൻ ഹെഡ്സെറ്റ് വെച്ച് നോക്കി, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇടത്തെ ചെവി വെച്ചിട്ട് എനിക്കൊന്നും കേൾക്കുന്നില്ല. എനിക്ക് ഭയങ്കര പേടിയായി. എൻ്റെ കൂട്ടുകാർ മനസ്സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, നിനക്ക് ചെവി ഇൻഫെക്ഷൻ ആയത് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്കൊന്നും കേൾക്കാൻ പറ്റണില്ല, അമ്മ എന്നാ ചെയ്യേണ്ടത്, എനിക്ക് പേടിയാവുക എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, പേടിക്കൊന്നും വേണ്ട, നീ വീട്ടിലോട്ട് വാ, നമുക്ക് നാളെ ആശുപത്രി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങൾ പിറ്റേ ദിവസം ആശുപത്രി പോയി. ആശുപത്രി ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഡോക്ടർ പറഞ്ഞു, ട്യൂണിങ് ഫോർക്കുണ്ട്, ട്യൂണിങ് ഫോർക്ക് വെച്ച് നമ്മൾ അടുത്തൊരു ഹോസ്പിറ്റലാണ്, ട്യൂണിങ് ഫോർക്ക് വെച്ച് എൻ്റെ ചെവിയിൽ നോക്കി. ഞാനിങ്ങനെ നേഴ്സിംഗ് പഠിക്കും ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുന്നതായതുകൊണ്ട് എനിക്ക് മനസ്സിലായി, ട്യൂണിങ് ഫോർക്ക് വെച്ച് നമ്മുടെ ചെവി വലത്തെ ചെവി നോക്കിയപ്പോൾ കേൾക്കാൻ പറ്റുന്നുണ്ട്, ഇടത്തെ ചെവി വെച്ചപ്പോൾ കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോഴെനിക്ക് മനസ്സിലായി എൻ്റെ കേൾവിശക്തി പോയതാണ്. ഞാൻ മാതാവിനോട് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. അപ്പം ഡോക്ടർ ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഹിയറിംഗ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഹിയറിംഗ് എൻ്റെ ലെഫ്റ്റ് ഇയറിന് പോയി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവ് എന്ത് ചെയ്യും, ഇത്രയും നാളും എല്ലാം കേ പറയുന്നത് കേൾക്കാം, പഠിക്കാൻ പറ്റുന്നുണ്ട്, ഇനി ഞാൻ ഇങ്ങനെ ക്ലാസ്സിലിരിക്കും, അതിൻ്റെ എന്നെ എല്ലാവരും അംഗവൈകല്യരുടെ കൂട്ടത്തിൽ കൂട്ടുമല്ലോ, ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പത്തേനും ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത്, നാലാമത്തെ ദിവസമാണ് ചെല്ലുന്നത്. ഡോക്ടർ പറഞ്ഞു എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ സ്റ്റിറോയിഡിന് ടാബ്ലറ്റ് എടുത്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും വ്യത്യാസം വരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇനി കേൾവി ശക്തി ഒന്നുമില്ല, ഡോക്ടർ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇനി എൻ്റെ വലത് ചെവിക്ക് നല്ല കേൾവിശക്തി ഉണ്ടല്ലോ. ഡോക്ടർക്ക് ശരിക്കും പറഞ്ഞാൽ ക്ലാസ് എടുത്തത് ഇടത് ചെവിക്ക് കേൾവിശക്തി പോയി വലത് ചെവി വെച്ച് എങ്ങനെ ജീവിച്ചു പോകാം, എങ്ങനെ അഡ്ജസ്റ്റ് ആവാന്നും പറഞ്ഞ ഡോക്ടർ വന്ന് ക്ലാസ് എടുത്തത്. അപ്പം അമ്മ ചോദിച്ചു, മരുന്ന് മരുന്ന് തന്നു, ഇനി കഴിച്ചിട്ട് ചെവി കേൾക്കാൻ പറ്റുന്നില്ലെങ്കിലോ, ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് മനുഷ്യനാൽ അസാധ്യം ചെയ്യാൻ പറ്റാത്ത ദൈവത്താൽ സാധ്യമാകുന്ന നിമിഷം വന്നത്. ഞാൻ അവിടെ വെച്ച് പ്രാതവനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ കാത്തുരക്ഷിക്കണം. ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവ് എന്തെങ്കിലും ചെയ്യണേ, എന്തെങ്കിലും എനിക്ക് കേൾവിശക്തി എങ്ങനെയും വരു വരുത്താൻ മാതാവെ കാക്കണേന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛൻ പറഞ്ഞു ഒന്ന് അമൃത ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിലോട്ട് പോകുമായിരുന്നു. തലേ ദിവസം മാതാവിൻ്റെ കാശുരൂപ ഉടമ്പടി തൈലം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ചെന്നു. ഞാൻ ആ ഹോസ്പിറ്റലിൻ്റെ ആ ഹാളിലിരുന്നിട്ട് കര, എന്നെ എല്ലാവരും നോക്കും ഇങ്ങനെ കരയണ കണ്ടിട്ട്. ഞാൻ മാതാവിൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാൻ ആകെ ഒരു പ്രാ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്, മാതാവ് എന്തെങ്കിലും എൻ്റെ മുഴുവൻ കേൾവിശക്തി കിട്ടില്ലെങ്കിൽ എനിക്ക് വേണ്ടില്ല, ഒരിച്ചിരിയെങ്കിലും എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും പറയുന്ന കാര്യങ്ങളെങ്കിലും എനിക്ക് കേൾക്കാൻ പറ്റണേന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചത്. എന്നിട്ട് മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു പോസിറ്റീവ് മറുപടി മാതാവ് എനിക്ക് തരണേന്ന്. ഞാൻ അത് മാതാവിൻ്റെ കാശുരൂപം പിടിച്ച് ഞാൻ പറഞ്ഞു, മാതാവ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നേക്കാന്ന് പറഞ്ഞ അമ്മ നേർച്ചയെ നേർന്നു. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നു. ഡോ നോർമൽ ഡോക്ടർമാർ ആൾക്കാരും ഈശ്വരൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഒരിക്കലും ചെയ്യാറില്ല. ഞാൻ മാതാ മാതാവ് കൂടെ ഇരുന്ന് എനിക്ക് മാതാവ് എന്നോട് എനിക്ക് റിപ്ലൈ തരണേന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഇ എൻ ടി ഡോക്ടർ പറഞ്ഞത് എനിക്ക് കേൾവിശക്തി കിട്ടുമെന്നും പറഞ്ഞില്ല, കിട്ടില്ല എന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞത് നീ മരുന്ന് കഴിക്ക്, പ്രാർത്ഥിച്ച് മരുന്ന് കഴിക്ക്, ദൈവത്തെയും കൊണ്ടാണ് എല്ലാം ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അഞ്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കും എൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഗ്രാഫിൽ കിടക്കുന്നത്. നമുക്ക് നോർമൽ ഒരു മനുഷ്യന് കേൾക്കേണ്ടത് ടെൻ പെർസെൻറ്റേജ് ആണ് ഗ്രാഫിൽ വരേണ്ടത്. എൻ്റെ ഗ്രാഫിൽ കിടക്കുന്ന എയ്റ്റി ഫൈവ് പെർസെൻറ്റേജാണ്. ആ ഗ്രാഫിൻ്റെ അത് ഫിഫ്റ്റി പെർസെൻറ്റേജിലേക്ക് നിൽക്ക് വരുക, അഞ്ച് ദിവസത്തിനുള്ളിൽ മരുന്ന് കഴിച്ച് വരുവാണെങ്കിൽ നിന്നെ കേൾവിശക്തി എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എൻ്റെ ഹോസ്റ്റലിലോട്ട് പോയി. ഹോസ്റ്റലിൽ ചെന്നു. ക്ലാ എന്ത് മാതാവിനെ മനസ്സൊരുക്കി മാതാവിൻ്റെ തൈലവും പ്രാർത്ഥിച്ച് മരുന്നും കഴിച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മുവും അപ്പൂപ്പൻ എൻ്റെ വീട്ടിലെല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ്സിലിരിക്കുക. ക്ലാസ്സിലിരിക്കണ സമയത്ത് ഫ്രണ്ട് ബെഞ്ച് ഞാൻ പോയിരുന്നു. എൻ്റെ ടീച്ചർമാർ പഠിപ്പിക്കുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, കേൾക്കത്തില്ല. ഞാൻ ഓർത്ത് മാതാവേ, ഞാൻ ഈ നേഴ്സിംഗ് എടുത്തിട്ട് എനിക്ക് ചെവി കേൾക്കാതെ ഞാൻ എങ്ങനെ പഠിച്ച് പാസ്സാവും? വീട്ടിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ നേഴ്സിങ്ങിനൊക്കെ എടുക്കുന്നത്. ഞാൻ എങ്ങനെ പഠിച്ച് പാസ്സാവാനും മാതാവ് സപ്ലിക്ക് പുറത്ത് സപ്ലിന് വരുത്താനാണോ എന്ന് പറഞ്ഞ് ഞാൻ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ചെന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് മാതാവിനോട് ഞാൻ ആ ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യുന്ന സമയം മുഴുവൻ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ രൂപ, മാതാവേ അവിടുന്ന് വരുന്ന ഓരോ ബീപ്പ് സൗണ്ടും കേൾപ്പിക്കുമ്പോൾ എനിക്ക് എല്ലാം കേൾക്കാൻ പറ്റണേന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് ഹിയറിംഗ് ടെസ്റ്റ് ചെയ്തു. ഡോക്ടറെ കാണിക്കാൻ ചെന്ന് നോക്കിയപ്പം കൃത്യമായിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ എൻ്റെ ഗ്രാഫ് ഫിഫ്റ്റി പെർസെൻറ്റേജ് തന്നെ വന്നു. അതിന് മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു വീണ്ടും അഞ്ച് ദിവസം മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അഞ്ച് ദിവസം മരുന്ന് കഴിച്ചു. അങ്ങനെ ഇരുപ വീണ്ടും ഇരുപത്തെട്ടാം തീയതി ഇരുപത്തെട്ട് പതിനൊന്നിന് ഞാൻ ഇരുപത്തെട്ട് പന്ത്രണ്ട് ഞാൻ എൻ്റെ കേൾവിശക്തി പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരു മനുഷ്യന് ഇപ്പോൾ നോർമലി കേൾക്കാൻ പറ്റുന്ന പത്ത് ശതമാനം ഗ്രാഫിലേക്ക് എനിക്ക് കേൾവിശക്തി വന്നു. ഇന്നിവിടെ നടക്കുന്ന അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്നിവിടെ നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് കേൾവിശക്തി പൂർണ്ണമായിട്ടും കിട്ടി. ഞാൻ മാതാവിനോട് ഒരുപാട് നന്ദി പറയാണ്. എത്രയാ നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. കാരണം ഇനി ഞാൻ എങ്ങനെ കേ കേൾക്കാൻ പറ്റാതെ ജീവിക്കുമെന്ന് ആലോചിച്ച സമയത്ത് മാതാവായിരുന്നു കൂടെ അനുഗ്രഹമായിട്ടുണ്ടായിരുന്നേ. മാതാവിനോട് ഒരുപാട് നന്ദി പറയാണ്. ഞാൻ അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ച കാര്യമുണ്ട്. ഞാൻ അവൾ ഈ കൈ കുറച്ച് ദിവസങ്ങളായുള്ളൂ, പത്താം ക്ലാസ്സിലെ പരീക്ഷയായിരുന്നു. പത്താം ക്ലാസ്സിലെ പരീക്ഷയുടെ സമയത്ത് വീട്ടിൽ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അമ്മ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ ഹോസ്റ്റലിൽ ഞാൻ എൻ്റെ പ്രാർത്ഥിക്കും, അമ്മ വീട്ടിൽ അമ്മയുടെ പ്രാർത്ഥിക്കും. ആ കൂട്ടത്തിൽ എൻ്റെ അനിയത്തിയും കൂടെ പ്രാർത്ഥിക്കായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിലെ പരീക്ഷ ഉണ്ടായിരുന്നേ. അപ്പോൾ അവൾ ഹിന്ദി പരീക്ഷയുടെ തലേ ദിവസം അവൾ രാത്രി ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം ഇവിടുത്തെ ജോസഫ് അച്ഛൻ വന്ന് അവളുടെ തല വെച്ച് അനു അനുഗ്രഹിച്ചിരിക്കുന്ന അവൾ സ്വപ്നം കണ്ടത് രാവിലെ എണീറ്റപ്പം അമ്മയോട് പറഞ്ഞു. പിറ്റേ ദിവസം അവൾ പരീക്ഷ ഹിന്ദി പരീക്ഷയ്ക്ക് രാവിലെ ചെല്ലുക. ഹിന്ദി പരീക്ഷ ചെന്നിരുന്ന സമയത്ത് അവൾക്ക് നല്ല മുല്ലപ്പൂവിൻ്റെ മണം വരിക. അപ്പം അടുത്തിരുന്ന പിള്ളേരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും മണം വരുന്നുണ്ടോ? അവൾ പറയും, ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വരുമായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴും എപ്പോഴും മാതാവിൻ്റെ ഉപ്പ് കൈ കരുതും. അങ്ങനെ അവൾക്ക് സുഗന്ധാഭിഷേകം മാതാവിൻ്റെ ലഭിച്ചു. അത് മാത്രമല്ല, ഇന്നിപ്പം ഇവിടെ വന്നിരുന്നപ്പം ഞങ്ങൾക്ക് ആർക്കും മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയില്ല. അവൾ ഇവിടെ ഇവിടെ എല്ലാവരും ഇരിക്കുന്ന പോലെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ കുറച്ച് നേരം മുമ്പ് അവൾ ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വരുമെന്ന് പറഞ്ഞു. അവിടെ അടുത്തിരുന്ന ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു, അവിടെ ഇരുന്നവരോട് ചോദിച്ചു, ഇവിടെ ഇരുന്നവരോട് ചോദിച്ചു, മുല്ലപ്പൂവിൻ്റെ മണം വരുന്നുണ്ടോ എന്ന് ഒത്തിരി പേരോട് ചോദിച്ചു. ഇവിടെ ആർക്കും മണം വരുന്നില്ലായിരുന്നു. എൻ്റെ അനിയത്തിക്ക് മണം കിട്ടുന്നുണ്ടായിരുന്നു. മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, എനിക്ക് പൈസ ഇട്ടിപ്പം ഞാൻ പഠിക്കുക, എനിക്ക് പൈസ ഇട്ടൊന്നും സഹായിക്കാനായിട്ടൊന്നും സാധിക്കത്തില്ല. അപ്പോഴാണ് ഞാൻ സാക്ഷ്യം കണ്ടത്. അതിൽ പറ ഒരു ഞാൻ സാക്ഷ്യം കണ്ടപ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു, പഠിക്കാൻ പറ്റാത്തവർക്കും പറഞ്ഞു കൊടുക്കുന്നത് ഒരു നല്ല കാര്യമാണ്, അതും ഒരു പ്രേക്ഷിത പ്രവർത്തനമാണ്. അപ്പം എന്നേക്കാൾ കഴിയുന്ന വിധം ഞാൻ എൻ്റെ കൂട്ടുകാരെ പഠിക്കാൻ ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ കൂട്ടുകാർക്കിപ്പം അമ്മ ഇപ്പം അനാഥാലയങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ പോകുമ്പോൾ അവരിൽ പൈസ ഏൽപ്പിക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഞാൻ ഒരു രണ്ടാഴ്ചയായിട്ട് ബൈബിൾ വായിക്കാൻ തുടങ്ങി. കാരണം ഞങ്ങൾ രണ്ടാഴ്ചയ്ക്ക് ഒരു മാസം മുന്നേ ഞങ്ങൾ കോട്ടയത്ത് പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പം ഒരു സിസ്റ്ററെ എനിക്ക് പരിചയം ഞങ്ങൾ പരിചയപ്പെട്ടായിരുന്നു. അവിടുത്തെ ജോലി ചെയ്യുന്നതാ. അപ്പം ഞാൻ കൃപാസനത്തിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ അങ്ങനെ പറഞ്ഞൊന്നുമില്ല. കുറേ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഡോഗ് അവിടുത്തെ സിസ്റ്റർ എനിക്ക് ഒരു ബൈബിൾ എടുത്തു തന്നിട്ട് പറഞ്ഞു, ഇന്നാ നിനക്ക് ബൈബിൾ. എനിക്ക് ബൈബിളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ബൈബിൾ എവിടെ കിട്ടും, എങ്ങനെ വായിക്കണമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ബൈബിള് തന്നു. ബൈബിൾ തന്നു തുടങ്ങിയ പിന്നെ ഞാൻ എല്ലാ ദിവസവും ഞാൻ വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ ബൈബിൾ ബൈബിൾ ഞാൻ ബൈബിളിൽ എന്നും വായിക്കും. അങ്ങനെ ഒരുപാട് മാതാവിലേക്ക് ഈശോയിലേക്കും എനിക്ക് അടുക്കാൻ ഒരുപാട് സാധിച്ചു. അതിനുവേണ്ടി എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ, ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് തിരുക്കുമാരന് ഒരുപാട് നന്ദി പറയുന്നു.